Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോപ്പ അമേരിക്കയുടെ ഗ്രൂപ്പ് ഡ്രോ നടന്നതിനെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് ഗ്രൂപ്പുകൾ നിർണ്ണയിക്കപ്പെട്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. ടൂർണമെൻറ്റിൻ്റെ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, ബ്രാക്കറ്റ് എങ്ങനെയാണ് വരിക, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നാളെയാണ് കോപ്പ അമേരിക്ക ആരംഭിക്കാൻ പോകുന്നത്. അർജന്റീനയും കാനഡയും തമ്മിലാണ് ആദ്യത്തെ പോരാട്ടം, തിരികൊളുത്തുന്ന പോരാട്ടം. അതാണ് ആവേശകരമായിട്ടുള്ള ദിവസങ്ങളും രാത്രികളുമാണ് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചോളം വരാനിരിക്കുന്നത്. ഓൾറെഡി യൂറോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇനിയിപ്പോൾ ദാ കാലത്ത് എണീറ്റിട്ട് കോപ്പ അമേരിക്ക കാണാം. യൂറോ കഴിഞ്ഞാൽ തന്നെ ഒരുവിധമാവും രാത്രി. പിന്നെ ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ ഉറങ്ങാൻ. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഉറക്കമില്ലാത്ത രാത്രികളാണ് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചോളം ഇനി വരാനിരിക്കുന്നത്. എന്തായാലും വർക്കിംഗ് ക്ലാസ്സിനെ സംബന്ധിച്ചോളം, ഞം ഞം അടിക്കേണ്ട ആളുകളെ സംബന്ധിച്ചോളം, പണിയെടുക്കാൻ പോകേണ്ട ആൾക്കാരെ സംബന്ധിച്ചോളം ചിലപ്പോൾ ചില മത്സരങ്ങൾ പിക്ക് ആൻഡ് ചൂസ് ചെയ്യേണ്ടി വരും. എല്ലാ മത്സരങ്ങളും കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം എല്ലാ രാത്രിയും ഉറക്കമൊഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും പ്രിവിലേജിലല്ലാത്ത ആളുകൾക്ക്. പക്ഷേ ചില ഭാഗ്യവാന്മാരുണ്ടാവും, എല്ലാ കളികളും കാണാൻ പറ്റുന്നവരുണ്ടാകും. അവർ ഇരുന്ന് കാണുക, എൻജോയ് ചെയ്യുക. ചിലപ്പോൾ ഇത് എന്താണ്, ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെൻ്റ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അദ്ദേഹം വേൾഡ് കപ്പ് കളിക്കായിരിക്കും. എന്തായാലും അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കോപ്പ അമേരിക്കയാണ്. അതുപോലെ തന്നെ യൂറോയിൽ എന്താണ്, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അവസാനത്തെ യൂറോ ടൂർണമെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ മത്സരങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക, ഇവരൊക്കെ കളിക്കുന്ന കാലത്തോളം അവരെ കണ്ട് അവരുടെ മത്സരം എൻജോയ് ചെയ്യുക, അത് മാത്രമേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എന്താണ്, കോപ്പ അമേരിക്കയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊരു പ്രത്യേകതരം ഇമോഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റാണ്. പണ്ട് കാലങ്ങളിലൊക്കെ രാത്രി കാലങ്ങളിൽ ഏതെങ്കിലും ഒരു വീട്ടിലൊക്കെ ഒത്തുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, അല്ലെങ്കിൽ ക്ലബ്ബുകളിലിരുന്ന് കാണുന്ന സാഹചര്യം ഉണ്ടാകും. ഇപ്പോഴും ചിലയിടങ്ങളിലൊക്കെ ക്ലബ്ബുകളിൽ ആളുകൾ ഒത്തുകൂടിയിരുന്നിട്ട് കാണുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ പലയിടങ്ങളിലും അതൊക്കെ എന്താണ് ഇപ്പോൾ കാണാത്തൊരു സിറ്റുവേഷനായി മാറിയിട്ടുണ്ട്. സ്റ്റിൽ ചില ഇടങ്ങളിലൊക്കെ സ്ക്രീനിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പുതിയ വെർഷനാണല്ലോ ഈ സ്ക്രീനിങ്ങും പരിപാടികളൊക്കെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലും ചിലപ്പോൾ TV ഉള്ളൊരു വീട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടിയിരുന്ന് കളി കാണുന്ന ആവേശം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമൊക്കെ പ്രധാനമായിട്ടും ബ്രസീൽ, അർജന്റീന ആരാധകരൊക്കെയാണല്ലോ കൂടുതലും ഉണ്ടായിരുന്നത്. കോപ്പ അമേരിക്ക അത്തരത്തിലുള്ള പ്രത്യേകതരം ഇമോഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റാണ്. മാത്രമല്ല കോപ്പ അമേരിക്ക വലിയ തോതിൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ടൂർണമെൻറ്റാണ്. അതായത് ലോകത്തിൽ തന്നെ ഫുട്ബോളിലെ ചരിത്രത്തിലെ ആദ്യത്തെ മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റാണ് കോപ്പ അമേരിക്ക. 1916 ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. അതായത് 108 വർഷത്തെ ചരിത്രം പറയാനുള്ള കോമ്പറ്റീഷനാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്നത് ഈ ടൂർണമെൻറ്റിൻ്റെ 48ാമത്തെ എഡിഷനാണ്. ഇത്തവണത്തെ കോപ്പ അമേരിക്ക നടക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലാണ്. ഇത് ചരിത്രത്തിൽ രണ്ടാം തവണ മാത്രമാണ് USA ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. അവസാനം ഈ ടൂർണമെൻറ്റ് USA നടന്നിട്ടുള്ളത് 2016. അത് ഈ കോപ്പ അമേരിക്കയുടെ 100ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കോൺമെബോളും കോൺകക്കാഫും എത്തിയിട്ടുണ്ടായിരുന്നത്, ടൂർണമെൻറ്റ് USA വെച്ച് നടത്താൻ. ആ ടൂർണമെൻറ്റിൽ അന്ന് വിജയിച്ചിട്ടുണ്ടായിരുന്നത് ചിലിയാണ്. ആരുടെ ചിലി? നമ്മുടെ അലക്സിസ് സാഞ്ചസിൻ്റെയും അതുപോലെ തന്നെ വാർഗാസിൻ്റെയും ഒക്കെ ചിലിയാണ്. ഈ രണ്ട് ചെങ്ങന്മാർ ഇപ്പോഴും ആ കോപ്പ അമേരിക്ക സൈഡിൽ ചിലിയുടെ കൂടെ കളിക്കാനുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
അന്ന് ചിലി പരാജയപ്പെടുത്തിയത് അർജന്റീനയാണ് ഫൈനലിൽ, ലയണൽ മെസ്സിയുടെ അർജന്റീനയെ. 2016-ൽ മാത്രമല്ല, 2015-ലും കോപ്പ അമേരിക്കയിലെ അർജന്റീനയെ ഫൈനലിൽ ചിലി പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 2016-ൽ അന്ന് ടൂർണമെൻറ്റ് നടത്താനുള്ള സാഹചര്യം ഉണ്ടായത് ഈ 100-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്. എന്തായാലും ഇത്തവണത്തെ USA-യിൽ നടക്കുന്ന കോപ്പ അമേരിക്കയിൽ 16 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ 10 ടീമുകൾ കോൺമബോളിൻ്റെ ഭാഗമായിട്ടും 6 ടീമുകൾ കോൺകകാഫിൻ്റെ ഭാഗമായിട്ടുമാണ്. അപ്പം ഇതിൽ തന്നെ കോൺകകാഫിൻ്റെ ഭാഗമായിട്ട് ഈ ടൂർണമെൻറ്റിലേക്ക് ഇടം പിടിക്കാൻ പ്ലേ ഓഫും കളിക്കേണ്ടി വന്നിട്ടുണ്ട് ചില ടീമുകൾക്ക് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഗ്രൂപ്പുകൾ നിർണ്ണയിക്കപ്പെട്ടത്? ഇതിൽ 4 ഗ്രൂപ്പുകളാണുള്ളത്. ഓരോ ഗ്രൂപ്പിലും 4 ടീമുകൾ വീതമാണുള്ളത്. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ 2 സ്ഥാനക്കാർ നോക്കൗട്ട് സ്റ്റേജിലേക്ക് അടക്കം ക്വാർട്ടർ ഫൈനലാണ്, പിന്നീട് സെമി ഫൈനൽ, ഫൈനൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി, ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എങ്ങനെയാണ് ഗ്രൂപ്പ് നിർണ്ണയിക്കപ്പെട്ടത്? കഴിഞ്ഞ വർഷം അവസാനമാണ് ഗ്രൂപ്പുകൾ നിർണ്ണയിക്കപ്പെട്ടത്. അതിൽ ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഡ്രോ നടന്നത്, അതിൻ്റെ പ്രോസസ്സ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പോട്ടുകളുണ്ടായിരുന്നു. 4 പോട്ടുകളിലും 4 ടീമുകൾ വീതം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പോട്ട് 1-ൽ ടോപ്പ് സീഡഡ് ആയിട്ടുള്ള ടീമുകളായിരുന്നു ഉണ്ടായിരുന്നത്. ടോപ്പ് സീഡുകളായിട്ടുള്ള ടീമുകൾ എന്ന് പറഞ്ഞാൽ നിലവിലത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന, പിന്നെ അതോടൊപ്പം തന്നെ ഗോൾഡ് കപ്പ് ചാമ്പ്യന്മാരായിട്ടുള്ള മെക്സിക്കോ, ഒപ്പം ഹോസ്റ്റുകളായിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അവർ തന്നെയാണ് ബെസ്റ്റ് റാങ്ക്ഡ് കോൺകകാഫ് ടീം എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അതോടൊപ്പം തന്നെ സെക്കൻഡ് ബെസ്റ്റ് റാങ്ക്ഡ് കോൺമബോൾ സൈഡിനെ കൂടി പോട്ട് 1-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മൈറ്റി ബ്രസീലാണ്. അപ്പോൾ അങ്ങനെ പോട്ട് 1-ൽ ടോപ്പ് സീഡഡ് സൈഡുകളായിരുന്നു. ഈ പോട്ട് 1-ലുള്ള ടീമുകൾക്ക് ഒരിക്കലും ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരുമിച്ച് കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഇവരെല്ലാവരും സെപ്പറേറ്റ് ആയിട്ടുള്ള ഗ്രൂപ്പുകളിലാണ് ചെന്നുപെടുക. ഇവരൊക്കെ ഏത് ഗ്രൂപ്പിൽ ചെന്നുപെടും എന്നുള്ള കാര്യം ഡ്രോ മൂലമാണ് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അർജന്റീന ഗ്രൂപ്പ് എയിൽ ചെന്നുപെട്ടു, മെക്സിക്കോ ഗ്രൂപ്പ് ബിയിൽ ചെന്നുപെട്ടു, USA group സിയിൽ ചെന്നുപെട്ടു, ബ്രസീൽ ഗ്രൂപ്പ് ഡിയിൽ ചെന്ന് പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇനി ബാക്കി 12 ടീമുകളാണുള്ളത്. ഈ 12 ടീമുകൾ പോട്ട് 2, 3, 4-ൽ ചെന്ന് കൊണ്ടിട്ടു. അപ്പോൾ എങ്ങനെയാണ് അവരെ ഓരോ പോട്ടിലും കൊണ്ടിട്ടെന്ന് വെച്ചാൽ അത് റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ബെസ്റ്റ് റാങ്ക്ഡ് ആയിട്ടുള്ള ടീമുകൾ എന്താണ് പോട്ട് 2-ൽ വരും. അതിലും കുറഞ്ഞ് റാങ്ക്ഡ് ആയിട്ടുള്ള സൈഡുകൾ പോട്ട് 3-ൽ വരും. അതിലും കുറവ് ഏറ്റവും ലോവസ്റ്റ് റാങ്ക്ഡ് ആയിട്ടുള്ള സൈഡുകൾ പോട്ട് 4-ൽ വരുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ പോട്ട് 2-ൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? പോട്ട് 2-ൽ ഉറുഗ്വായ്, കൊളംബിയ, ഇക്വഡോർ, പെറു. ഉറുഗ്വേയുടെ റാങ്ക് 11 ആയിരുന്നു, കൊളംബിയ 15, ഇക്വഡോർ 32, പെറു 35. ഇവരുടെ റാങ്കിങ് ഈ ഡ്രോ നടക്കുന്ന സാഹചര്യത്തിൽ എന്തായിരുന്നു അതാണ് കണക്കിലെടുക്കുക. പോട്ട് 3-ൽ അതിലും കുറവ് റാങ്കിങ്ങുള്ള സൈഡുകൾ Chile, Panama, Venezuela, Paraguay. Pot 4-ൽ അതിലും താഴെ റാങ്കുള്ള സൈഡുകൾ ജമൈക്ക, ബൊളീവിയ, കാനഡ, കോസ്റ്ററിക്ക. ഇതിൽ കാനഡയും കോസ്റ്ററിക്കയും പ്ലേ ഓഫ് കളിച്ചിട്ടാണ് ടൂർണമെൻറ്റിലേക്ക് ഇടം പിടിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ഡ്രോ നടക്കുമ്പോൾ എങ്ങനെയാണ്?
പോട്ട് 2-ൽ നിന്നുള്ള 4 ടീമുകൾ ഓരോ ഗ്രൂപ്പിൽ ചെന്നുപെടും. അപ്പോൾ ഏത് ഗ്രൂപ്പിലാണ് ഇവർ ചെന്നുപെടേണ്ടത് എന്നുള്ളത് ഡ്രോ മൂലമാണ് നിർണ്ണയിക്കുന്നത്. അങ്ങനെ അർജന്റീനയുടെ ഗ്രൂപ്പിൽ പോട്ട് 2-ൽ നിന്ന് പെറു ചെന്നുപെടുന്നു. ബ്രസീലിൻ്റെ ഗ്രൂപ്പിലേക്ക് പോട്ട് 2-ൽ നിന്ന് കൊളംബിയ ചെന്നുപെടുന്നു. USA-യുടെ ഗ്രൂപ്പിലേക്ക് പോട്ട് 2-ൽ നിന്ന് ഉറുഗ്വേ ചെന്നുപെടുന്നു. മെക്സിക്കോയുടെ ഗ്രൂപ്പിലേക്ക് പോട്ട് 2-ൽ നിന്ന് ഇക്വഡോർ ചെന്നുപെടുന്നു. ഇതേപോലെ തന്നെ പോട്ട് 3യും പോട്ട് 4ഉം നിർണ്ണയിക്കപ്പെടുന്നു. അങ്ങനെ എന്താണ് അവസാനം ഗ്രൂപ്പ് എയിൽ അർജന്റീന, പെറു, ചിലി, കാനഡ എന്നീ ടീമുകൾ, ഗ്രൂപ്പ് ബിയിൽ Mexico, Ecuador, Venezuela, Jamaica, group സിയിൽ United States, Uruguay, Panama, Bolivia, group ഡിയിൽ ബ്രസീൽ, കൊളംബിയ, പരാഗ്വേ, കോസ്റ്റാറിക്ക എന്നീ ടീമുകൾ വരുന്നു. അങ്ങനെയാണ് ഗ്രൂപ്പുകൾ നിർണ്ണയിക്കപ്പെട്ടത്. ഇനി ക്വാർട്ടർ ഫൈനൽ എങ്ങനെയാണ്, ഇതിൻ്റെ നോക്കൗട്ട് സ്റ്റേജുകളിലെ പരിപാടി എങ്ങനെയാണ്? അപ്പോൾ ഗ്രൂപ്പ് എയിലെ വിന്നേഴ്സ് ഗ്രൂപ്പ് ബിയിലെ റണ്ണറപ്പുമായിട്ട് ഏറ്റുമുട്ടും ക്വാർട്ടർ ഫൈനലിൽ. അതേപോലെ തന്നെ ഗ്രൂപ്പ് എയിലെ റണ്ണറപ്പ് ഗ്രൂപ്പ് ബിയിലെ വിന്നേഴ്സുമായിട്ട് ഏറ്റുമുട്ടും. ഇതാണ് ഒരു ക്വാർട്ടർ ഫൈനൽ രീതി. അതേപോലെ തന്നെ സെമി ഫൈനലും ഇതേ ബ്രാക്കറ്റിൽ തന്നെയാണ് സംഭവിക്കുക എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഗ്രൂപ്പ് എയിലെയും ബിയിലെയും ഈ വിന്നേഴ്സ് ഉണ്ടല്ലോ, ക്വാർട്ടർ ഫൈനലിലെ വിന്നേഴ്സ്, ഇവർ മാത്രമായിരിക്കും സെമി ഫൈനലും ഏറ്റുമുട്ടുക എന്നുള്ള കാര്യം ഓർക്കണം. അതായത് സെമി ഫൈനൽ വരെ ഗ്രൂപ്പ് എയിലെയോ ബിയിലെയോ ടീമുകൾ ഗ്രൂപ്പ് സിയിലെയോ ഡിയിലെയോ ടീമുകളുമായിട്ടും ഏറ്റുമുട്ടില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഗ്രൂപ്പ് സിയിലെ വിന്നേഴ്സ് ഗ്രൂപ്പ് ഡിയിലെ റണ്ണറപ്പുമായിട്ട് ക്വാർട്ടർ ഫൈനൽ കളിക്കും. ഗ്രൂപ്പ് സിയിലെ റണ്ണറപ്പ് ഗ്രൂപ്പ് ഡിയിലെ വിന്നേഴ്സുമായിട്ട് ക്വാർട്ടർ ഫൈനൽ കളിക്കും. എന്നിട്ടോ സെമി ഫൈനലിലും ഇതേപോലെ തന്നെ ഗ്രൂപ്പ് സിയിലെയും ഡിയിലെയും ഈ ക്വാർട്ടർ ഫൈനൽ വിന്നേഴ്സ് ആയിരിക്കും സെമി ഫൈനലിൽ ഏറ്റുമുട്ടുക എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം സെമി ഫൈനൽ വരെ അവർ ബ്രസീലിനെയോ ഉറുഗ്വേയോ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയോ കൊളംബിയയുമായിട്ടോ ഏറ്റുമുട്ടില്ല. ഇവരുമായിട്ട് ഏറ്റുമുട്ടാൻ സാധ്യതയുള്ളത് ഫൈനലിൽ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കണം. നേരെ മറിച്ച് ബ്രസീലിനെയൊക്കെ സംബന്ധിച്ചോളം അവർക്ക് ക്വാർട്ടർ ഫൈനലിൽ തന്നെ ചിലപ്പോൾ ഉറുഗ്വേയുമായിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം വരും, യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം വരും. അതുപോലെ തന്നെ സെമി ഫൈനലിൽ ചിലപ്പോൾ കൊളംബിയയുമായിട്ടുള്ളൊരു മത്സരത്തിനുള്ള സാധ്യത വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിൽ അവർ കൊളംബിയയുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഡ്രോ നടന്നിട്ടുള്ളത്. അങ്ങനെയാണ് ബ്രാക്കറ്റുകൾ ഈ ടൂർണമെൻറ്റിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബ്രസീൽ വേഴ്സസ് അർജന്റീന മത്സരം നമുക്ക് കാണണമെങ്കിൽ ഫൈനൽ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു പക്ഷേ അങ്ങനത്തെ രീതിയിൽ കാര്യങ്ങൾ നടന്ന് കഴിഞ്ഞാൽ. അതല്ലെങ്കിൽ ഒരു അർജന്റീന വേഴ്സസ് ഉറുഗ്വേ ഫൈനൽ കാണണമെങ്കിലും അതേപോലെ തന്നെ ഫൈനൽ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു സെമി ഫൈനലിൽ ഉറുഗ്വേയും അർജന്റീനയും, അർജന്റീനയും ബ്രസീലും ഒന്നും ഏറ്റുമുട്ടില്ല, അർജന്റീനയും കൊളംബിയയും ഒന്നും ഏറ്റുമുട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ഡ്രോയുടെ കൈൻഡ്നെസ് അർജൻറ്റീനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് കോംപ്ലസൻ്റ് ആയിക്കഴിഞ്ഞാൽ അർജൻറ്റീനയ്ക്ക് പണി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പുറത്താണെങ്കിൽ പൊരുതി തന്നെ ആയിരിക്കും ആ ഒരു ഫൈനൽ ബർത്തിലേക്ക് ഉറുഗ്വ ആണെങ്കിലും കൊളംബിയ ആണെങ്കിലും USA ആണെങ്കിലും ബ്രസീലാണെങ്കിലും പിന്നെ എത്തേണ്ടി വരിക എന്നുള്ളതാണ്. അർജന്റീന സംബന്ധിച്ചോളം അവർക്ക് ഇക്വഡോറുമായിട്ടുള്ള പോരാട്ടം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ചിലി അൺപ്രഡിക്റ്റബിളാണ്. അതുപോലെ കാനഡ ജെസ്സി മാർഷിൻ്റെ കീഴിൽ എന്തായിരിക്കും കാഴ്ചവെക്കാൻ നമുക്കറിയില്ല. അതുപോലെ തന്നെ എന്താണ്, പെറു അത്ര നല്ല ഫോമിലൊന്നുമല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ ചിലിയും അത്ര നല്ല ഫോമിലൊന്നുമല്ല. പക്ഷേ എന്താണ് ഇപ്പോൾ ഈ ചിലിയെ സംബന്ധിച്ചോളം അവരുടെ പുതിയ മാനേജറായിട്ട് നമ്മുടെ ചങ്ങായിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പഴയ പെറുവിൻ്റെ മാനേജർ, 2019 പെറുവിനെ കോപ്പ അമേരിക്കയുടെ ഫൈനലിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള റിക്കാർഡോ ഗരേക്കയാണ് ഇപ്പോൾ ചിലിയുടെ മാനേജറായിട്ടുള്ളത്. അദ്ദേഹം വന്നതിന് ശേഷം ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ എന്താണ് ഒരുപാട് വെറ്ററൻ ഫുട്ബോളേഴ്സ് ഇപ്പോഴും ചിലിയിൽ കളിക്കുന്നുണ്ട്. അതോടൊപ്പം കുറച്ച് യങ് ഫുട്ബോളേഴ്സിനെ കൂടി ഈ പിന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഗരേക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾ വളരെ കേപ്പബിൾ ആയിട്ടുള്ളൊരു കോച്ചാണ്. അപ്പോൾ ആളുടെ കീഴിൽ അവരുടെ ഫോമിൽ ഒരു അപ്ലിഫ്റ്റിംഗ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വരുന്നത് വരെ അവരുടെ ക്വാളിഫയിങ് ക്യാമ്പയിനൊക്കെ വളരെ മോശമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. 6 മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ വിജയം മാത്രമേ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ അവർ 8ാം സ്ഥാനത്താണ് കോൺമബോളിൻ്റെ ക്വാളിഫയിങ് പരിപാടിയിൽ ടേബിളിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അവർ കഴിഞ്ഞ 2 വേൾഡ് കപ്പിലേക്കും ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കാത്ത ഒരു സൈഡാണ്. പക്ഷേ ഈ ചെങ്ങായി വന്നതിന് ശേഷമുള്ളപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലെ അവരുടെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ചൊക്കെ ചിലി ആരാധകരെ സംബന്ധിച്ചോളം ഒരു പോസിറ്റിവിറ്റി കൊടുക്കുന്ന സംഭവമായിരിക്കും. ഇപ്പോൾ അവസാനത്തെ മത്സരത്തിൽ അവർ പരാഗ്വയെ 3-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തി. ഫ്രാൻസുമായിട്ടുള്ള ഫ്രണ്ട്ലിയിൽ 3-2-നാണ് അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അൽബേനിയ 3-0 എന്നുള്ള സ്കോറിന് ചിലി പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഇക്വഡോറിനെതിരെ പരാജയമൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, മോശമില്ലാത്ത രീതിയിൽ കഴിഞ്ഞ 3 മത്സരങ്ങൾ അവർ കളിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് ഇത്തിരി പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷെ എന്താണ്, ആ സ്ക്വാഡ് അത്ര മികച്ചൊന്നുമല്ല. പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള തരത്തിലുള്ളൊരു സ്ക്വാഡൊന്നുമല്ല ചിലിയിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴും അലക്സിസ് സാഞ്ചസ് ഒക്കെ തന്നെയാണ് ഒരു പ്രധാന താരമായിട്ട് കളിക്കുന്നത്. വാർഗാസൊക്കെ ഇപ്പോഴും പ്രധാന താരമായിട്ട് കളിക്കുകയാണ്. അതുപോലെ എന്താണ്, വളരെയധികം പ്രായമുള്ള നമ്മുടെ ഇസ്ലേക്കല്ലേ, ഇസ്ലേക്കൊക്കെ 36 വയസ്സുണ്ട്. ചെങ്ങായിയാണ് ഇപ്പോഴും ആ റൈറ്റ് ബാക്കൊക്കെ ആയിട്ട് കളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ റിക്കാർഡോ ഗരേക്ക എന്ന് പറഞ്ഞ മാനേജറിലാണ് അവരുടെ പ്രതീക്ഷ മുഴുവനും. അപ്പോൾ ചിലി ഒരു സർപ്രൈസ് ഈ ടൂർണമെൻറ്റിൽ നടത്തി കഴിഞ്ഞാൽ അതിൽ സർപ്രൈസ്ഡ് ആകണ്ട എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. പക്ഷേ എന്താണ്, അർജന്റീനയെ സംബന്ധിച്ചോളം ആ ഒരു ബ്രാക്കറ്റിൽ നിന്ന് ഫൈനലിലേക്ക് എത്താനുള്ള നല്ലൊരു സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അർജന്റീന ഈ ഒരു ബ്രാക്കറ്റിൽ നിന്ന് ഫൈനലിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അതൊരു മേജർ ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഏത് ടോപ്പിക്കാണെന്നറിയോ? എന്തുകൊണ്ടാണ് അർജന്റീനയോ അല്ലെങ്കിൽ ഉറുഗ്വേയോ ഈ ടൂർണമെൻറ്റ് വിൻ ചെയ്യും എന്നുള്ളത് ഞാൻ കരുതുന്നത് എന്നതിൻ്റെ കാരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അടുത്ത വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഇത്തവണത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാകാൻ സാധ്യതയുള്ള രണ്ട് സൈഡുകൾ ഒന്നുകിൽ അർജന്റീന അല്ലെങ്കിൽ ഉറുഗ്വേ ആണ്.
ബ്രസീൽ അടിക്കാൻ സാധ്യതയില്ല, അതിൻ്റെ കാരണങ്ങൾ കൂടി ഞാൻ പറയുന്നുണ്ട്. അതിനായിട്ട് അടുത്ത വീഡിയോക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.